അന്വേഷിച്ചിട്ട് നിങ്ങൾ ന്യൂസുകളിലേക്ക് പോയാൽ നല്ലതാണെന്നൊരു അഭിപ്രായമുണ്ട് പിന്നെ ഇത് ഞാൻ ഇന്ന് തന്നെ ഇത് വിളിച്ചത് ഇങ്ങനെ കിട്ടേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നി എനിക്ക് ഓടുക എന്റെ ഭാഗത്ത് ന്യായമുണ്ടോ അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ലാന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള എനിക്ക് ഇന്ന് തന്നെ സത്യമായിട്ടുള്ള കാര്യമല്ല പക്ഷേ ഇത് ഞാൻ അതിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു എഫ്ഐആർ രജിസ്റ്റർ ചെയ്തൊരു കേസ് നിയമം നിയമത്തിന്റെ വൈകിലാണ് പോകുന്നത് അപ്പോൾ നിയമത്തിൻ്റെ എല്ലാ വഴികളും ഞാൻ സഞ്ചരിക്കേണ്ടി വരും അത് എനിക്കറിയില്ല പക്ഷേ ഞാൻ തിരിച്ചും നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും അല്ലെങ്കിൽ ഏതറ്റം ഏതൊക്കെ ഞാൻ പോകും സത്യമല്ലാന്ന് എന്നെ കൊണ്ടാവുന്ന രീതിയിൽ

ശാസ്ത്രീയമായ അന്വേഷണത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും ഇനിയും മാധ്യമങ്ങളെ കാണുന്നില്ല നമ്മള് സിനിമയുടെ ഈ സമയത്തൊക്കെയാണ് നമ്മൾ ഒരു പ്രസ് മീറ്റ് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുള്ളൂ അല്ലാതെ ഞാൻ അങ്ങനെ ഒരുപാട് അങ്ങനെ സംസാരിച്ച് ശീലമുള്ള ആളൊന്നല്ല പക്ഷെ അത് എനിക്ക് വേണ്ടി ഞാൻ മാത്രമേ സംസാരിക്കുകയുള്ളൂ അല്ല എനിക്കത് സംസാരിച്ചേ പറ്റുള്ളൂ നിങ്ങൾ ന്യൂസ് കൊടുക്കണമെങ്കിൽ കൊടുത്തോളൂ അത് നിങ്ങളുടെ ഉചിതം പോലെ ചെയ്യും പക്ഷെ ഇത് നാളെ അത് സത്യമല്ലെന്ന് തെളിഞ്ഞാലും അതേ രീതിയിൽ തന്നെ എന്റെ കൂടെ നിക്കണം എന്നോട് അപേക്ഷിക്കും അതായത് ഒന്നര മാസം മുമ്പാണ് എന്നെ ഒന്നത് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചത് പേര് ഞാൻ ഓർക്കുന്നില്ല വിളിച്ചിട്ട് എന്ന് എലിഗേഷൻ പറഞ്ഞു പെൺകുട്ടി ഞാൻ അറിയില്ല കണ്ടിട്ടില്ല ഇങ്ങനെ ഇത്രയും പറയുന്ന എലിഗേഷൻസ് പറഞ്ഞിട്ട് അറിയില്ല സാർ പറഞ്ഞു അപ്പൊ അവരതൊരു ഇതില് വാസ്തവില്ല ഇതൊരു ഫേക്ക് കേസ് കേസാന്ന് പറഞ്ഞിട്ട് അതങ്ങ് ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത് അപ്പൊ ഞാൻ സാറിനോട് ഞാൻ പരാതി കൊടുക്കട്ടെ പോലീസിനോ അല്ലെങ്കിൽ വരുകയാണ് അപ്പൊ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ വേണ്ടി വെറുതെ കൊടുക്കേണ്ട കാര്യമില്ല ഒരുപാട് കേസുകൾ വരുന്നതാണ് അപ്പൊ രീതിയിൽ പക്ഷെ ഞാനപ്പോ നിയമോപദേശം അഭിപ്രായം തന്നെ പറഞ്ഞു കിട്ടിയേക്കും അതിന് വലിയ പ്രസക്തി കൊടുക്കേണ്ട കാര്യമില്ല പിന്നെ ഇങ്ങനെ എഴുതിയിരിക്കുന്നുണ്ട് വാട്സാപ്പിലൂടെ വൈറസ് സന്ദേശം അയച്ച് ഫോൺ ഹാക്ക് പറഞ്ഞു

വിപരീതമായിട്ടാണ് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ പറയുന്നത് മനപൂർവ്വം ഓരോ വ്യക്തികൾക്കെതിരെയുള്ള ആരോപണമായിട്ട് തന്നെ താങ്കൾ തോന്നുന്നു ഇത് മലപ്പൂർവായിട്ടുള്ള ഒരു ആരോപണമാണ് ഇത് ഒരാൾ ഇൻഡിപെൻ്റായിട്ട് എടുക്കുന്ന തീരുമാനമാണോ ഇതിന്റെ പിന്നെ മൂലാധന പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത്

നേരിട്ട് അല്ലെങ്കിൽ നേരിട്ട് വരാമോ എന്നും ബോധ്യപ്പെട്ട ഒരു ഹെറ്റ് ആണ് പക്ഷെ ഞങ്ങളുടെ പ്രൊസീജിയർ അനുസരിച്ചിട്ട് ഒരു പരാതി പറയുമ്പോൾ അങ്ങനത്തെ ഞാൻ ഓർക്കുന്നില്ല പക്ഷെ ഇതേ മൂടിനുള്ള പരിപാടിയായിരുന്നു ഹോട്ടൽ മുറിയിൽ പോകുന്നു ഒരു ഹോട്ടലിൽ ചെന്ന് ഇങ്ങനെ കണ്ടു പരിചയപ്പെട്ടു പിന്നെ പീഡിപ്പിച്ചു രീതിയിലാണ് പറഞ്ഞ ഓർമ്മ കഴിഞ്ഞ വർഷം നവംബർ പതിനായിരമായ പ്രൊജക്ട് അനൗൺസ് ചെയ്തിരുന്നത് അതിന്റെ കാസ്റ്റിംഗ് കോഡുമായി ബന്ധപ്പെട്ടാണ് ആദ്യം ഇങ്ങനെ ഒരു അലിഗേഷൻ നമ്മൾ ശ്രദ്ധിക്കുന്നത് അതിന് വിമൺ പവറുള്ള വുമൻ വേണമെന്നും പല രീതിയിൽ കഴിവുകളുള്ള സ്കിൽസ് ഉള്ള വുമൺ വേണമെന്നുള്ള പോസ്റ്റിനെ ഷെയർ ചെയ്തുകൊണ്ടാണ് ഇവർ ആദ്യം ഇങ്ങനെ ഒരു പ്രതികരണം ഇങ്ങനെ ഷെയർ ചെയ്തത് അപ്പൊ അവിടെ നിന്നാണ് ഈ പരാതി ഉണ്ടെന്നും അപ്പൊ നിങ്ങൾക്കൊരു ഭാഗമായിട്ടുള്ളൊരു പ്രൊജക്ട് ആയിരുന്നല്ലോ അതിനെ ഞാൻ ഈ ഫേസ്ബുക്കിൽ പോസ്റ്റ് കണ്ടപ്പോൾ ഞാൻ വിളിച്ചിരുന്നു അപ്പൊ അതിനെ വിളിച്ചിട്ട് നമ്മളിങ്ങനെ കാസ്റ്റിംഗ് കോളിന് നമ്മളൊരു ആഡ് പോലെ ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ട് ഞാൻ പറഞ്ഞു എഡുക്കേഷൻ ഉണ്ട് ഇങ്ങനെ നിങ്ങൾ എന്താ പറയുക ഓഡീഷൻ നടത്തിയിരുന്നു ചോദിച്ചു ഞാൻ വിചാരിച്ചു ആരോ ഇനി എന്തെങ്കിലും ഉണ്ടായിട്ടാണോ പ്രോസ്സെക്ട് ചെയ്താൽ ആദ്യമേ പക്ഷെ അങ്ങനെ ഒരു പരിപാടി അതായത് ഓഡിഷനിലേക്ക് അത് നടന്നിട്ടില്ല എന്നാണ് സംവിധായക പിന്നെ ഞാൻ ഈ സമയത്ത് മലയാളി ഫിലിം ഇന്ത്യയുടെ ഉണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് ഞാൻ ഹോട്ട് സ്റ്റാറിന് വേണ്ടി ചെയ്യുന്ന ഫാർമ് സിനിമയുടെ ഷൂട്ടായിരുന്നു ഞാൻ പാലക്കാട് അങ്ങനെ പല പല സ്ഥലത്തും ട്രാവൽ ചെയ്തിട്ടുണ്ട് അപ്പൊ ഇതിൻ്റെ ഒരു വേറൊരു ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ലീഗലി നിൽക്കുന്നതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മീഡിയയുടെ മുമ്പിൽ വെളിപ്പെടുത്താൻ പറ്റുന്നൊരവസ്ഥയല്ലായിരുന്നു ഒരു അവസ്ഥയല്ല ഒരു പരിധി കൂടുതൽ സംസാരിക്കുന്നുണ്ട് പറഞ്ഞത് ഇത് ഇനി എനിക്ക് സംസാരിച്ച് ശീലമല്ല അപ്പം അറിയാതെ പുറത്ത് വരുമെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാം പക്ഷേ ഞാനും കെയർഫുൾ ആയിരിക്കാണ് ഇതിനകത്ത്യുന്ന ഒരു വ്യക്തി അറിയാം അദ്ദേഹം പേര് പറയാൻ പറയാമെന്നറിയാം ഒരു വ്യക്തി അറിയാം ആ വ്യക്തി സിനിമയിൽ മലയാള സിനിമയിൽ ഒരുപാട് പേർക്ക് ഫണ്ട് ചെയ്യുന്ന ആളാണ് ഞാൻ ഉള്ള ഫണ്ട് മേടിച്ച സിനിമകൾ ചെയ്തിട്ടുണ്ട് മലയാള സിനിമയിൽ ഒരുപാട് പേര് ഉള്ള ഫണ്ട് മേടിച്ച് ചെയ്യുന്ന ഒരാളാണ് അങ്ങനത്തെ ഒരു ബന്ധം മാത്രമേ എനിക്ക് ും സാമ്പത്തികമായിട്ടുള്ള നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ ചെയ്യുമ്പോ നമ്മളൊരു പത്ത് കോടിക്കും സിനിമ ചെയ്യാൻ അഞ്ചു കോടി നമ്മൾ മേടിക്കും കടം ബിസിനസ് ഫിനാൻസിനെ പൈസ തിരിച്ചു കൊടുക്കും അപ്പൊ അങ്ങനെ ഒരു പ്രൊസീജിയറിൽ നമ്മൾ ഒരുപാട് പേര് പൈസ മേടിച്ചിട്ടാണ് മലയാള സിനിമയിൽ എല്ലാവരും പടം ചെയ്യുന്നത് അപ്പൊ അങ്ങനത്തെ മലയാള സിനിമയ്ക്ക് ഫണ്ട് ചെയ്യുന്ന ഒരാളാണ് അങ്ങനത്തെ ഒരു ബന്ധം മാത്രമേ എനിക്ക് മുതൽ മറ്റൊരു ആരോപണം ഇങ്ങനൊരു കേസ് കൊടുക്കുമ്പോൾ ഇവര് കഞ്ചാവുമായി ദമ്പതിമാർ പിടിയിലെന്ന രീതിയിൽ ഇവരുടെ പേരിനെയും മറ്റും എത്തിക്കുന്ന ഒരു കേസ് ഉണ്ട് എന്നുള്ള രീതിയിൽ ഒരു എഫ്ഐആർ എഫ്ഐആർത്തിരി രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പരക്കുന്നുണ്ട് അപ്പൊ ഒരു വാർത്ത അറിഞ്ഞിരുന്നോ അല്ല അത് പോലീസ് അന്വേഷിക്കേണ്ട കാര്യമാണല്ലോ അങ്ങനെ ബാക്ക് എന്താണെന്നുള്ളത് അവരാണ് അന്വേഷിക്കേണ്ടത് എനിക്കറിയില്ല എനിക്ക് ഇവരെ കുറിച്ച് അറിഞ്ഞുകൂടാ ഇവർ ആരാന്ന് അറിഞ്ഞുകൂടാ അവരെ ഞാനങ്ങനെ കണ്ടോ അല്ലെങ്കിൽ സംസാരിച്ചോ അല്ലെങ്കിൽ ഇന്ററാക്ട് ചെയ്തോ മെസ്സേജ് അയച്ചോ ഫോൺ വിളിച്ചോ വാട്സപ്പ് ചെയ്തോ ഒന്നും ഒരു രീതിയിലും ബന്ധമില്ലാത്ത ഒരു ഇതാണ് പിന്നെ ഞാൻ പലയിടത്തും പോകുമ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്തൊന്നും സെൽഫി എടുക്കാറുണ്ട് അത് നമ്മളൊരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളായതുകൊണ്ട് എൻ്റെ സെൽഫി അങ്ങനെ വല്ല സെൽഫി ഫോട്ടോ അത് നമുക്ക് നോ പറയാൻ പറ്റാത്ത കാര്യമാണ് അല്ലാതെ നമ്മളെ ഒരു രീതിയിലുള്ള കണക്ഷനും കഴിഞ്ഞ നവംബർ മുതൽ ഡിസംബർ കഴിഞ്ഞ വർഷം ഡിസംബർ പതിനഞ്ചു വരെ ഉള്ള കാലയളവിലാണ് ഇത് നടന്നാണ് പറയുന്നത് ആ സമയത്ത് ഈ പറയുന്ന ഈ ഈ ദുബായിൽ ദുബായിൽ ഉണ്ടായിരുന്നു ഞാൻ വെച്ച് കണ്ടിട്ടുണ്ട് വെളിപ്പെടുത്താൻ പറ്റില്ല അത് എഫ്ഐആറിൽ എനിക്ക് അറിഞ്ഞു പക്ഷെ ഞാൻ കണ്ടത് ദുബായ് മോളിൽ വെച്ചിട്ടാണ് ദുബായ് മോളിൽ വെച്ച് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തായ പരിചയപ്പെടുത്തിയതാണ് പുള്ളി ദുബായിലുള്ള കൂടിയാണ് പുള്ളി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിനിമയിൽ ഫിഫ്റ്റി പെർസെന്റ് ഫണ്ട് ഇടാൻ വേണ്ടിയിട്ട് റാഫേലും റാഫേലിന് കുടുംബം കുടുംബം കൂടിയുണ്ട് ഞങ്ങൾ അവിടെ ദുബായ് മുകളിൽ ഒരു ഫുഡ് കോർട്ടിലേക്ക് കണ്ടു റാഫേലിൽ നിന്നും റഫേലിൽ മകനും ഭാര്യയും മകളും ഭർത്താവും അങ്ങനെ അവര് മൂന്നുപേരുന്ന വന്നത് അപ്പോൾ ഈ പറയുന്ന ഫിനാൻസർ ഉണ്ടായിരുന്നു പക്ഷെ നമ്മൾ സിനിമയുടെ കാര്യം പറഞ്ഞ് അവിടെ നിന്ന് അല്ലാതെ ഞങ്ങൾ ദുബായിൽ വേറെ എവിടെയും വെച്ച് മീറ്റ് ചെയ്തിട്ടില്ല

എന്താ ഇങ്ങനെ മനസ്സിലായി അപ്പോൾ സി എടു പറഞ്ഞത് രക്ഷടിക്കേണ്ട കാര്യമില്ല ഇത് ഇങ്ങനെ വരുന്നതാണ് നമ്മുടെ നമ്മുടെ അന്വേഷണത്തിൽ ഇതിന് വാസ്തവില്ലാതെ മനസ്സിലായി എന്ന് ഫേസ് ചെയ്യുക കൂടെ അവർക്കാണ് എഫക്ട് ചെയ്യാറ്

അത് എനിക്ക് വേണ്ടി മാത്രമല്ല നാളെ ഇതേപോലെ വരാൻ വരാൻ സാധ്യതയുള്ള സാധ്യതയുള്ള അല്ലെങ്കിൽ ഡിഫെൻഡ് ഒരു വ്യക്തിത്വത്തെ നശിപ്പിക്കാൻ സാധ്യതയുള്ള എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത് അത് സിനിമയിലുള്ള ആർക്കും വേണേലും വരാം സിനിമയിലുള്ള ഇല്ലാത്തവർക്കും വരാം മീഡിയക്കാർക്കെതിരെ വരാം കർഷകക്കാർക്കെതിരെ വരാം പക്ഷേ ഇത് യാത്ര ഞാൻ കണ്ടിന്യൂ ചെയ്യേ പറ്റുള്ളൂ ചെയ്തിട്ടില്ല ഞാനും <cranberry deuxième andame> ബാക്കിയുള്ളവരാണെന്ന് അറിയില്ല ഞാൻ പേഴ്സണലി എനിക്ക് പരിചയമില്ലാത്തവരാണ് അതിൽ പറയുന്ന സിനിമയിൽ ഫിനാൻസ് എന്ന പുള്ളിയുടെ സുഹൃത്തുക്കളാണോ എന്ന് പോലും എനിക്ക് അറിഞ്ഞുണ്ട് ഒരുപാട് പേരുടെ പേരുകൾ അത് അവരാണ് മറുപടി പറയാൻ എനിക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ ൾ കേസ് കൊടുക്കുമ്പോ ഇത്തരം ഒരു കേസ് വന്നല്ലോ അവർ അവരുടെ മോട്ടീവ് എന്താണെന്നോ അന്ന് അന്വേഷിച്ചില്ല സ്വാഭാവികമായി ചോദിച്ചു ഇത് ചോദിച്ചപ്പോ അതിന് പിന്നാലെ തോന്നേണ്ട കാര്യം തന്നെ വർക്കായിട്ട് മുമ്പോട്ട് പോകും ഇങ്ങനെ എല്ലാ ശബ്ദങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ അതിന് സമയം ഉണ്ടാവുന്നു പിന്നെ അതൊരു അൺവാണ്ടിലൊക്കെ വരും അപ്പൊ അതിന്റെ ആവശ്യമുണ്ടല്ലോ അത് ഞങ്ങളുടെ എനിക്കത് ചെയ്യാൻ തോന്നിയില്ല കാരണം എനിക്കൊരു പരിശീലനാധനം ഒരു പെൺകുട്ടിയാണെന്ന് അപ്പൊ ഞാൻ പിന്നാലെ പോകണം ഇവരിപ്പം നിയമപരമായി പോകുന്നു പറയപ്പെടുന്നു ആലപ്പുഴ ഉന്നയിച്ചവർക്ക് കേസുകൾ കൊടുത്തിട്ടുണ്ട് നേരിട്ട് കേസ് കൊടുത്തു അങ്ങനെ പോലീസിൽ കേസ് കൊടുത്താൽ അങ്ങനെയൊക്കെ ഇനി അതെ അതെ ഞാൻ അതിനുള്ള പരാതി തയ്യാറാക്കി കൊണ്ടിരിക്കുകയാണ്

ശ്രമമാണ് അതിന്റെ പിന്നിൽ ഒരു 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 വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമയ്ക്കെതിരെ സിനിമക്കാർക്കെതിരെ ഇപ്പം എല്ലാ ദിവസവും ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഇതിൽ ശരി ഏതൊക്കെയാണ് ഇൻഡസ്ട്രീനെ ബാധിക്കുന്ന കാര്യമാണ് മലയാളം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അത്രയും മോശപ്പെട്ട ആൾക്കാർ മാത്രമാണ് ഇൻഡസ്ട്രിന്നല്ല ഇവിടെ അല്ലാത്ത ആൾക്കാർ സിനിമ മുമ്പോട്ട് പോകണം ഇൻഡസ്ട്രി ഇൻഡസ്ട്രിപ്പോ നടന്മാർ മാത്രമല്ല എല്ലാവർക്കും വർക്കിംഗ് ആയിട്ടുള്ള ഒരു ഇഫ് അലിഗേഷൻസ് വരുമ്പോൾ എല്ലാവരും ഭയങ്കര ആർക്കെതിരെ ആണെങ്കിൽ നാളെ വരുന്നൊരു അവസ്ഥയാണ് അപ്പൊ അത് ഇല്ലാതിരിക്കണം അതിന് ആരും ആരൊക്കെ കൂടെ ഉണ്ടാവും എനിക്ക് അറിഞ്ഞോ ഞാൻ ഒറ്റയ്ക്ക് ഇതിന് ഞാൻ പോരാടും സഹപ്രവർത്തകരായ സഹപ്രവർത്തകരായ ഒരുപാട് വന്നിട്ടുണ്ട് പലരും ഒരു ബോധ്യം എനിക്ക് അതിനെ കുറിച്ച് പറയാനായിട്ട് അറിയില്ല അത് അവർ ഫൈറ്റ് ചെയ്യുന്ന കാര്യമാണ് എനിക്ക് തോന്നുന്നു അത് ഓൾറെഡി ആയിട്ടുള്ള കാര്യമാണ് അത് വഴി നടക്കട്ടെ അപ്പൊ ഞാൻ ഇവിടെ തന്നെ ഉണ്ട് ഞാനിങ്ങനെ പോകുന്നില്ല ഇനി മീഡിയനെ കാണണമെങ്കിൽ മീഡിയയുടെ മുമ്പിൽ ഞാൻ വരും ഞാനിങ്ങനെ ഉണ്ടാവും പക്ഷെ അനാവശ്യമായിട്ട് മീഡിയ ഇത് വളരെ ഭയങ്കര പീഡന കേസ് പ്രതി പറഞ്ഞാൽ ചെയ്യുന്നതിന് മുന്നേ ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് നിങ്ങൾ അന്വേഷിക്കുന്നവരാണല്ലോ അപ്പൊ നിങ്ങളും ഇതിന്റെ സത്യാവസ്ഥ അന്വേഷിക്കാൻ പറ്റുമെങ്കിൽ അന്വേഷിച്ച് ചെയ്ത റിക്വസ്റ്റ് ആണ് പക്ഷേ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല ഞാൻ പോരാടാൻ തീരുമാനിച്ചിരുന്നു